പിന്നെ എന്ത് അടുത്തത് ഏത് പാട്ടാ പാടുന്നത് എന്ന് ഈ മാതിരി മറ്റേ മാതിരിനോട് ചോദിക്കുക, അത് തെറ്റില്ല. അതിനു വേണ്ടി പാട്ടയച്ചു കൊടുക്കാൻ വേണ്ടി വേണം നെറ്റ് ഓണാക്കാം. അല്ലാത്ത ആ വേദിക്ക് വേണ്ടി അല്ലാതെ ഏതോ ചങ്ങാതി മെസ്സേജ് അയച്ചതിന് റിപ്ലൈ കൊടുക്കുക പാട്ടിൻ്റെ ഇടയിൽ. ഞാൻ കണ്ടിട്ടുണ്ട്, സങ്കടം തോന്നിയിട്ടുണ്ട്. ഞാൻ ഇത് മനസ്സിലാക്കേണ്ടതായത് കൊണ്ട് പറഞ്ഞതാണ്. ഞാൻ ഈ അടുത്ത് കാസർഗോഡ് ജില്ലയിലെ പരിപാടി പങ്കെടുത്തു, നല്ല വിഷമം തോന്നി. ആ ഒരു പരിപാടി, ഒരു നല്ല ഉസ്താദുമാരൊക്കെ ഉള്ള നല്ലൊരു പരിപാടി, ഞാൻ ആ സദസ്സിലുണ്ട്, ആ സ്റ്റേജിൽ തന്നെ ഞാനുണ്ട്. ഒരു സംഘം നല്ല മാതി, എനിക്ക് ഇഷ്ടപ്പെട്ട നല്ല പാട്ടൊക്കെ പാടാം, നല്ല മക്കൾ പാട്ട് പാടാ. അതിൽപ്പെട്ട മൈക്ക് കയ്യിൽ പിടിച്ച് പാടുന്ന ഒരു മാതി IPL കാണാ പാടിക്കൊണ്ട്. ഞാൻ നോക്കി, എന്താണ് കുട്ടി, എന്താ അർജന്റ് എന്തോ കാണുമോ വിചാരിച്ച് നോക്കുമ്പോൾ ഒരു കയ്യിൽ മത് റസൂലേ അങ്ങയോടാണ് എൻ്റെ പ്രേമം എന്ന് പറയും. ഇപ്പുറത്തിങ്ങനെ സച്ചിൻ ഇപ്പം ഉണ്ടോ എനിക്കറിയില്ല, ആർക്ക് ഈ ചങ്ങാതി സെഞ്ചുറി അടിച്ചോ നോക്കുകയാണെങ്കിൽ ഇവൻ്റെ മറ്റേ ഫോണിൽ ഇതെങ്ങനെ മഹബത്താകും? ചില ആൾക്കാർ സ്റ്റാറ്റസ് നോക്കും, ഒരു സ്റ്റാറ്റസിലുണ്ടാവും റസൂല്, മറ്റേ സ്റ്റാറ്റസിലുണ്ടാവും ക്രിസ്ത്യാനോ റൊണാൾഡോ ഗോൾ അടിച്ചത്. ഇതെങ്ങനെ രണ്ടും കൂടെ ഒന്നിച്ച് വരില്ല എങ്ങനെയാണ്? ഞാൻ കുറെ ആലോചിച്ചു നോക്കി, ഇതെങ്ങനെ ശരിയാവില്ല, ഇത് അതിന് മഹബത്ത് എന്ന് പറയൂല. അപ്പൊ നമ്മൾ ചില കാര്യം അദബ് പാലിക്കാനുണ്ട്. അദബിന് മഹബത്ത് എന്ന് പറഞ്ഞാൽ തന്നെ ഒറ്റവാക്കിൽ പറയാൻ പറഞ്ഞാൽ അദബ് എന്നാ പറയാ. അത്രമാത്രം വലിയ ലോകമാണിത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, burda യിലെ ഒന്നാമത്തെ വരി മുഴുവനും പാടിയിട്ട് മഹാനവർക്ക് പേടി വരികയാണ്. പടച്ചോനെ, റസൂലിനോടുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ ഓരോ ഹറക്കാത്ത് സക്കനാത്തിൽ പ്രേമമുണ്ട് എന്നല്ലേ ഞാൻ ഈ പറഞ്ഞതെല്ലാം. അയഹ്സബു സബ്ബു അന്നൽ ഹുബ്ബ മുൻകത്തിമുൻ. ആ ഒരു രണ്ടാൾ തമ്മിലുള്ള സംഭാഷണം അവസാനം സമ്മതിക്കാൻ, നഅം, എനിക്ക് രക്ഷയൊന്നുമില്ല, എനിക്ക് പ്രേമമുണ്ട്, സറാ ത്വയ്ഫും നഹ്വാ ഫറഖനി. എന്നിട്ട് ആ ഒരു യൂണിവേഴ്സൽ ട്രൂത്തിന്റെ പ്രഖ്യാപനമാണ് വൽ ഹുബ്ബു യഅ്തരിദു ലദ്ദാത്തി ബിൽ അലമി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇതിന്റെ പേരിൽ ഞാൻ Allah ന്റെ ഹബീബിനെ പ്രേമിക്കുന്നതിന്റെ പേരിൽ, ഇഷ്ടപ്പെടുന്നതിന്റെ പേരിൽ നിങ്ങൾ ആരെങ്കിലും എന്നെ കളിയാക്കിയ ഒറ്റ മറുപടിയേ ഉള്ളൂ, വലാ ദാഇബി മുൻഹസിമി, ഈ രോഗം മാറൂല, ചികിത്സിക്കാൻ വരണ്ട, I am not ready for that, ഈ രോഗം മാറില്ല. വലാ ദാഇബി മുൻഹസിമി, ഈ രോഗം എന്നെയും കൊണ്ടുപോകുന്ന രോഗത്തിന്റെ ആളുണ്ടല്ലോ, നിന്റെ ഒരു സ്വാഹിബുണ്ട്, ആ സ്വാഹിബ് ഞാൻ മരിക്കുമ്പോ വരും, വരണം, Allah തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എന്നിട്ട് ആ രണ്ടാമത്തെ ഫസിൽ മുഴുവനും ആത്മവിമർശനമാണ്. മല്ലി ബിറദ്ദി ജിമാഹുൽ ഖൈൽ. അതായത് ബുസുരി ഇമാം എന്ന് പറഞ്ഞാൽ ഒരു വെറും, ചില ആൾക്കാർ മലയാളത്തിൽ ചില പുസ്തകങ്ങളൊക്കെ എഴുതി വെച്ചവർ വെറും ഒരു പാട്ടുകാരനായിരുന്നില്ല, കേവലം ഒരു പാട്ടുകാരനായിരുന്നില്ല, പണ്ഡിതനായിരുന്നു. ബൂസ്വീരി ഇമാമിന്റെ ശിഷ്യന്മാരിൽ മുഫസ്സിരിങ്ങളുണ്ട്. ഖുർആന് വ്യാഖ്യാനം എഴുതിയ മുഫസ്സിർ പോലും ബൂസ്വീരി ഇമാമിന്റെ ദർസിൽ പഠിച്ച കുട്ടികളുണ്ട്. അത്ര വലിയ ഇൽമിന്റെ വലിയ ആലിമായ ആളല്ല, വെറുതെ ഇങ്ങനെ അറബി അറിയുന്നവർ പാട്ടുപാടി ഇങ്ങനെ നടന്ന ആളല്ല. മലയാളത്തിൽ അങ്ങനെ ഉണ്ട്, കൊട്ടാര കവിയായിരുന്നു, വെറുതെ പൈസക്ക് വേണ്ടി പാട്ടുപാടി നടന്ന ആളാണ്. അങ്ങനല്ല ബൂസ്വീരി ഇമാം അത് പാടിയത്. മല്ലീ ബിറദ്ദി ജിമാഹിമിൻ ഖവായത്തിഹ എന്ന് പാടിയത് അവിടുത്തെ സൂക്ഷ്മതയാണ്, അവിടുത്തെ തവാലുവിന്റെ ഭാഗമാണ് ആ പാടിയത്. അത് നമ്മളെല്ലാവരും പാടേണ്ടതാണ്. അതായത് സ്വന്തത്തെ കുതിരയോടാ ഉപമിച്ചത് ബൂസ്വീരി ഇമാം റളിയല്ലാഹു അൻഹു. സ്വന്തത്തെ ആരാ ബൂസ്വീരി റളിയല്ലാഹു അൻഹു, വലിയ മഹാനരല്ലേ, അള്ളാഹു പൊരുത്തം നമുക്ക് നൽകുമാറാവട്ടെ. നമ്മൾക്ക് നമ്മുടെ എല്ലാ മജ്ലിസിലും അവരുടെ ഒരു ഹുളൂരിയത്ത് കൊണ്ട് Allah നമ്മളെല്ലാവരും അനുഗ്രഹിക്കുമാറാവട്ടെ.
ബൂസ്വീരിയോ ആ burda യുടെ പ്രത്യേകത, സാധാരണ പല മദ്ഹ് കാവ്യങ്ങളും വർഷങ്ങളെ കൊണ്ടോ നൂറ്റാണ്ടുകളെ കൊണ്ടൊക്കെയാണ് ഫേമസ് ആവുക. എന്നാൽ burda എഴുതി ഒന്നാമത്തെ ദിവസം ബഹുമാനപ്പെട്ട അബുർജ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളിലൂടെ Allah ഒന്നാമത്തെ ദിവസം ഫേമസ് ആക്കിയതാ ഈ burda. അപ്പോൾ അത് ചരിത്രം എല്ലാവർക്കും അറിയാം, ഞാൻ ചരിത്രം വിശദീകരിക്കുന്നില്ല. ഫസ്റ്റ് ഡേ ഇറ്റ്സെൽഫ്, ഒന്നാമത്തെ ദിവസം തന്നെ Allah അത് മഷൂറാക്കിയിട്ടുണ്ട്. കാരണം Allah ക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരു കാവ്യമായിരുന്നു അത്. അവിടെ സ്വന്തത്തെ കുതിരക്കൊരു പ്രത്യേകമായ വാശിയുണ്ടല്ലോ, ഒരു മോട്ട് എന്നൊക്കെയാണ് ഉസ്താദ്മാരെ എന്ന് പറയാ. ജിമാഹുൽ ഖൈൽ, ജിമാഹ് ഒരു മോട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു വാശി. എനിക്ക് വാശിയുണ്ട്, കുതിരയെ പോലെയാണ് ഞാൻ, എന്നൊന്ന് നന്നാക്കി തരാൻ മല്ലി എന്ന് ചോദിക്കാൻ പണ്ഡിതന്മാരിൽ പണ്ഡിതരായിരുന്ന ആശിക്യങ്ങളുടെ നേതാവായിരുന്ന മഹാനരായ ഇമാം ബൂസ്വീരിക്ക് യാതൊരു മടിയില്ല. നമ്മളെല്ലാം തികഞ്ഞവരായിട്ടാണ് സദസ്സിലിരിക്കുന്നതും പാടുന്നതും. Allah പുറത്തു തരുമാറാവട്ടെ. ആ മഹാന്മാർ സഞ്ചരിച്ചൊരു വഴിയുണ്ട്, അവർ പാടാൻ പേടിച്ചു. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ burda യുടെ സീക്വൻസ് ഞാൻ പറഞ്ഞു. ഒന്നാമത്തെ ഫസൽ മുഴുവനും വല്ലാത്ത പ്രേമം, രണ്ടാമത്തെ ഫസൽ മുഴുവനും കുറ്റപ്പെടുത്തി, വലാ തസബത്തു ഖബലൽ മൗത്തി എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ. ഞാൻ സുന്നത്തൊന്നും നിസ്കരിച്ചിട്ടില്ല, സുന്നത്തായ നോമ്പ് നോറ്റിട്ടുമില്ല, ഞാൻ ഒരു നല്ല കാര്യങ്ങൾ ചെയ്തിട്ടില്ല, എനിക്ക് പേടിയാവുന്നുണ്ട്, അസ്തഗ്ഫിറുല്ലാഹ മിൻ ഖൗലിൻ ബിലാ അമലിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വല്ലാതെ പറഞ്ഞിട്ട് പിന്നെ മഹാനവർക്ക് വേറെ ബോധ്യം വരാണ്. ആ മൂന്നാമത്തെ ഒരു സെക്ഷൻ ഉണ്ട്, അതിലാണ് നമ്മുടെ പ്രതീക്ഷ മുഴുവനും. അതെന്താണെന്നറിയോ? ഒന്നാമത്തെ ഞാൻ പറഞ്ഞു ഭയങ്കര മഹബത്ത് പറഞ്ഞു. രണ്ടാമത്തെ ആ മഹബത്ത് പറയാൻ യോഗ്യനല്ല ഞാൻ, അതുകൊണ്ട് ആത്മവിമർശനം. ഇനി മഹബത്ത് പറയാൻ യോഗ്യത നേടാനുള്ള വഴിയും മഹബത്ത് പറയലാണ്. അതാണ് ലലംത്ത് സുന്നത്ത് മുതലുള്ളത്. മഹബത്തിന് ഞാൻ യോഗ്യനല്ല, എനിക്ക് യോഗ്യനാവണം, അതിനുള്ള ഓപ്ഷൻ എന്താ? അതിനുള്ള ഓപ്ഷനും മഹബത്ത് പറയലാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ യോഗ്യത നേടിയിട്ട് പിന്നൊരു മഹബത്ത് പാടുന്നൊരവസ്ഥ ഉണ്ട്. അവിടത്തേക്ക് Allah നമ്മൾ എത്തിക്കട്ടെ. എല്ലാം മഹബത്തിൽ എത്താനുള്ള വഴിയും മഹബത്ത് എന്നാണ് ഈ പറയുന്നത്. എല്ലാം മീമാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ അവർ പേടിച്ച് തന്നെ ഒരു ഘട്ടത്തിൽ അവരൊക്കെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്, ഒന്നിനോട് ഉപമിക്കാൻ പറ്റില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒന്നിനോട് ഉപമിക്കാൻ പറ്റില്ല, പറ്റാത്തതാണ്. ശംസ് എന്ന് പറയാൻ നേരത്തെ പറഞ്ഞു ഉമർ ഖാസി തങ്ങളുടെ പ്രയോഗത്തെക്കുറിച്ച് പറഞ്ഞത്, ശംസ് എന്ന് പറയുന്നത് എന്താ വെച്ചാൽ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പൊ ഞാൻ ഈ ബൈത്തിൽ പറഞ്ഞില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പല്ലിന്റെ പ്രകാശം, അവിടുത്തെ ആ ഒരു പ്രത്യേകമായ അവസ്ഥകളൊക്കെ പറഞ്ഞില്ലേ, അത് വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് നമ്മളത് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാണ്. എന്താ പറഞ്ഞത്? ഇൻദർ റുഇയത്തി തഹ്സബു ബദ്റ. റസൂലുള്ളാഹി തങ്ങളെ കണ്ടാൽ പൂർണ്ണ ചന്ദ്രനാണ് എന്ന് തോന്നും. ജാബിർ ഇബ്നു സമുറ റളിയല്ലാഹു അൻഹു, പിന്നെ ഹിന്ദ് ബിൻ അബി ഹാല റളിയല്ലാഹു അൻഹു, ഇങ്ങനെ പല ആൾ, അലി റളിയല്ലാഹു അൻഹു, പലരും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തേക്ക് പൂർണ്ണ ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്ന രാത്രി ഇങ്ങനെ നോക്കിയിട്ട് അവർ അക്ഷരാർത്ഥത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പൂർണ്ണചന്ദ്രനെ നോക്കി, ബദറുൽ മുനീർ, ആ ഒരു ബദറിനെ ഞങ്ങൾ നോക്കി, പൂർണ്ണചന്ദ്രനെ ഹബീബിന്റെ മുഖത്തേക്ക് സല്ലല്ലാഹു അലൈഹി ഞങ്ങൾ നോക്കി, ഞങ്ങൾ ഇങ്ങനെ നോക്കുമ്പോൾ പൂർണ്ണചന്ദ്രൻ തോറ്റുപോയി, യഥാർത്ഥ പൂർണ്ണചന്ദ്രൻ അത് റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ നിന്ന് കടമെടുത്താണ് ഒരു മലയാളത്തിൽ പാട്ടിൽ പറയുന്നുണ്ട്.
മലയാളത്തിലെ പാട്ടിൽ പറയുന്നുണ്ട്, അങ്ങയെ ഞാൻ ഈ പറഞ്ഞ ഈ സെൻസിലൊന്ന് പാട്ട് കേട്ടു. മറ്റേ നമ്മളിങ്ങനെ ഒരു ആ പാട്ടിലെ ലയനാണ്, പാട്ടിലെ അർത്ഥത്തിലും അതിൽ പറയുന്ന മംദൂഹിലും ആ ഒരു പ്രമേയത്തിലൊന്ന് ലയിച്ചിട്ട് കേട്ട് നോക്കുമ്പോൾ Allah അങ്ങനെ ലയിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. അല്ലെങ്കിൽ ഈ രീതിയിൽ വേറെ പാട്ട് കേട്ടാലും ലയിക്കുന്നു, വേറെ ഏതോ ഒരു ചങ്ങായി നാടൻ പാട്ട് പാടില്ല ലയിക്കും. ഇവൻ പാട്ടിന്റെ ഇശലിലാ ലയിച്ചത്, റസൂലിലല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലിലായിരുന്നു ലയിച്ചതെങ്കിൽ ഈ ചങ്ങാതി ഇവൻ അന്ന് രാത്രി ഇവന്റെ മൊബൈൽ സ്ക്രീനിൽ ഹറാമായ Allah ക്ക് പൊരുത്തല്ലാത്ത ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടമല്ലാത്ത ഒരു സാധനം തെളിഞ്ഞു വരുമായിരുന്നില്ല. പറയുന്നത് ഞാൻ യോഗ്യനല്ല, Allah നമ്മളെല്ലാവരും നന്നാക്കി തെരുമാറാവട്ടെ. ഞാൻ ഈ പറഞ്ഞ സെൻസിൽ ഈ പാട്ടൊന്ന് കേട്ടു നോക്കി. എന്താ നിർത്താനായോ? ബാങ്ക് കൊടുക്കാനായോ? ആ ഈ ഒരു സാധനം നിർത്തല്ലേ. അതിൽ പറയുന്നത് എങ്ങനെ? അങ്ങയെ എങ്ങനെ ചന്ദ്രനോടുപമിക്കും തിങ്കളിൻ ചന്തവും തങ്ങളല്ലേ. ഇതറിയുന്നതിന് വേണ്ടി പാടിക്കോളി. എന്താണ്? അങ്ങകലെ കത്തി നിൽക്കുന്ന സൂര്യനും അവിടുത്തെ അങ്ങയെ എങ്ങനെ ചന്ദ്രനോടുപമിക്കും തിങ്കളിൻ ചന്തവും തങ്ങളല്ലേ. അങ്ങകലെ കത്തി നിൽക്കുന്ന സൂര്യനും അവിടുത്തെ നൂറിനൊരൽപമല്ലേ. അടുത്ത വാക്യം. സ്വർഗത്തിൻ സൗന്ദര്യം പോലും റസൂലിന്റെ പരിശുദ്ധിയിൽ നിന്നൊരംശമല്ലേ. സ്വർഗത്തിൻ സൗന്ദര്യം പോലും റസൂലിന്റെ പരിശുദ്ധിയിൽ നിന്നൊരംശമല്ലേ. പ്രപഞ്ചത്തിൻ പ്രഭയാകെ കടമെടുത്തല്ലോ ഹബീബേ അങ്ങയിൽ നിന്നും, ഹബീബേ അങ്ങയിൽ നിന്നും. സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ വസാഹിബിൽ മദീന. സ്വല്ലല്ലാഹു സലാമുല്ലാഹ് അലാ സയ്യിദിനാ വസാഹിബിൽ മദീന. ഉപമിക്കാൻ പറ്റാത്തൊരത്ഭുതമേ ഉപകാരമായി മാത്രം വന്ന മീമേ, ഉപദേശമോ സലാമിൽ കലാമേ, ഉപലോകവും വാഴ്ത്തും നബി കരീമേ. അപ്പൊ ഇതിങ്ങനെ ഒരു ലോകമാണ്. മഹാനവറുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു പ്രണയത്തിൻ്റെ സ്വർഗത്തിൻ്റെ സൗന്ദര്യം പോലും റസൂലിൽ നിന്നുണ്ടാക്കിയെന്ന് പറയുമ്പോൾ വേറൊരു പോയിന്റ് ഉണ്ട് അവിടെ. ഖുർആനിലെവിടെയും Allah വ്യക്തമായിട്ട് നിങ്ങൾ ഖുർആനിൽ Allah താല ഖുർആൻ Allah സ്വർഗത്തിൻ്റെ ഒരുപാട് പ്രത്യേകതകൾ പറയുന്നുണ്ട് അല്ലേ? അവിടെ മരങ്ങളുണ്ടാവും, തോട്ടങ്ങൾ, പല കാര്യങ്ങളും പറയുന്നുണ്ട്. റുമ്മാമ്പഴം ഉണ്ടാവും, അയൻചാരി ഉണ്ടാവും, ഇങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്. എവിടെയെങ്കിലും ഫീഹി റസൂലുള്ളാഹി എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടാവൂലേ? നിങ്ങളൊന്ന് ആലോചിക്കുക. സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ ആനന്ദം ആപ്പിളിൻ്റെ തോട്ട, സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ ആനന്ദം ഹൂർലിങ്ങളാ, സ്വർഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം വേറെ എന്തെങ്കിലും പുഴകളാ അല്ല, അത് റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതെന്താ വ്യക്തമായിട്ട് പറയാത്തത്? അത് പ്രേമമാണ്, കൻസാണത്, മഖ്ഫിയായ കൻസ്. ഖുർആനിൽ കുറേ സ്ഥലത്ത് പറഞ്ഞിട്ട് നിങ്ങളെന്താ ചിന്തിക്കാത്തത്, നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? അപ്പോൾ നേരെ മനസ്സിലാവാതെ ചിന്തിച്ചാൽ മാത്രം മനസ്സിലാവുന്ന എന്തൊക്കെയായാലും ഉണ്ടെന്നല്ല ഇതിൻ്റെ അർത്ഥം. അതങ്ങനെയാണ് മക്കളെ, പ്രേമം അങ്ങനെ തെളിവാക്കി പറയൂല. അതറിയുന്നവർക്കറിയും. Allah തആല അറിയുന്ന ആൾക്കാരുടെ ചെരുപ്പെടുക്കാനെങ്കിലും നമുക്കൊരു യോഗ്യത Allah ന്റെ ഔദാര്യം കൊണ്ട് തെരുമാറാവട്ടെ. ശരിക്കും പറഞ്ഞാൽ മഹാന്മാരെ സ്വർഗത്ത് പോകുന്നത് പിന്നെ ആപ്പിൾ എന്നാനോ ഓറഞ്ച് എന്നാനൊന്നുമല്ല, അവർ പോകുന്നത് Allah നെ കാണാനാ, കൂട്ടത്തിൽ റസൂലിനെ കാണാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആശിഖീങ്ങൾ എന്താ പറയുന്നത്? ഞങ്ങൾ റസൂലിനെ ഒന്ന് കണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, സിദ്ദീഖ് റളിയല്ലാഹുവിനെ എങ്ങനെയാണ് ഹബീബിനെ സ്നേഹിക്കുന്നതെന്ന് കാണാൻ, ഉമർ ഖാസി റസൂലിനെ കാണുമ്പോൾ ആ സദസ്സിൽ വെച്ചിട്ട് ഈ യാക്രമൽ കുറമൊക്കെ പാടുന്ന സമയത്ത്, ഇവിടെ ഉണ്ടോ യാക്രമൽ കുറമ അല അത്താബിക്കും, ഈ ബൈത്തൊക്കെ ഇങ്ങനെ പാടുന്ന സമയത്ത് അവരുടെ ഒരു ഫീലിംഗ് എന്തായിരിക്കും? അതുപോലെ തന്നെ ഇമാമിനെ ഷാഫി റളിയല്ലാഹു, ഇമാം ബൂസ്വീരി റളിയല്ലാഹു, യാക്രമൽ ഖൽഖി പാടും അവരുടെ ഒരു അവസ്ഥ എന്തായിരിക്കും? വിത്തിരി ഇമാമ് ആ ഒരു ബൈത്തുകൾ വിത്തിരി അങ്ങനെ 610 പേര് ഇത് പാടുമ്പോഴൊരു ആ സദസ്സിലൊരു ചായവെള്ളം വിതരണം ചെയ്യാനുള്ള ഒരു ആദ്യമായിട്ടെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ ഞങ്ങൾ അതിനാണ് പോകുന്നത് എന്നാണ് ആശിഖീങ്ങളെല്ലാം മഹാന്മാരൊക്കെ പറഞ്ഞത്. Allah തആല ആ പറഞ്ഞ ആലിമ്യങ്ങൾക്ക് എന്തെങ്കിലും ഖിദ്മ ചെയ്യാനെങ്കിലുള്ള ഒരു തൗഫീഖ് Allah ന്റെ ഔദാര്യം കൊണ്ട് നമുക്കവിടെ നൽകുമാറാവട്ടെ. ഇതിങ്ങനത്തെ ഒരു ലോകമാണ്, ഒരിക്കലും നമുക്കൊരു സ്ഥാനത്തോട് ഉപമിക്കാൻ കഴിയില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ഞാൻ അവസാനിപ്പിക്കുകയാണ്.